കേരളത്തിനിന്ന് അഭിമാന ദിവസം, സന്തോഷ ദിവസം. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത്.
This is not just a new port, but the beginning of a new era that will give Indian trade and logistics a stronger global presence.
Governor, മുഖ്യമന്ത്രി, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, നേതാക്കൾ, നൂറുകണക്കിന് നാട്ടുകാർ എന്നിവർ അഭിമാന നിമിഷത്തിന് സാക്ഷികളായി.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഓറിക്കൽ കുഡ്ഡെ ശ്രീ അനന്ത പദ്മനാഭ പാണ്ഡെ മണിലേക്ക് വരാൻ സാദ് തീർത്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
അനന്തപത്മനാഭന്റെ നാട്ടിലേക്ക് വീണ്ടും വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം മലയാളത്തിൽ സദസ്സുമായി പങ്കുവച്ചാണ് പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങിയത്. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിനും കേരളത്തിനും പുതിയ സാമ്പത്തിക സ്ഥിരത നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗുജറാത്തിലേക്കാൾ വലിയ തുറമുഖമാണ് വിഴിഞ്ഞത്ത് നിർമ്മിച്ചതെന്ന് പ്രധാനമന്ത്രി അദാനി ഗ്രൂപ്പിനെ അഭിനന്ദിച്ചു. ഗുജറാത്തിലെ ആളുകൾക്ക് ചിലപ്പോൾ ഇതറിഞ്ഞാൽ ദേഷ്യം വരുമെന്നും മോദി പറയുന്നു. ഉദ്ഘാടന വേദിയിൽ രാഷ്ട്രീയം പറയാനും മോദി മറന്നില്ല. ഇന്നത്തെ പരിപാടി ഇന്ത്യ സഖ്യത്തിലെ പലരുടെയും ഉറക്കം കെടുത്തുമെന്നായിരുന്നു പരിഹാസം. ഇടതു സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതാണെന്നും ഒളിയമ്പ്. അദാനി ഗ്രൂപ്പിനെ മന്ത്രി വാസവൻ അഭിനന്ദിച്ചതായിരുന്നു അതിന് വഴിവെച്ചത്.
അങ്ങനെ നമ്മൾ ഇതും നേടി. ഇത് കേരളത്തിൻ്റെ ദീർഘകാലമായ സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നിമിഷമാണിത്. എല്ലാ രീതിയിലും അഭിമാനകരമായ നിമിഷം. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ടായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ട് എന്ന് പറയുമ്പോൾ ലോകത്തെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന പോർട്ടുകളിലൊന്നായി ഇന്ത്യയുടെ ഈ പോർട്ട് മാറുകയാണ്. ഈ പോർട്ടിൻ്റെ നിർമ്മാണം ഈ രീതിയിൽ പൂർത്തിയാക്കുന്നതിന് സഹകരിച്ച എല്ലാവർക്കും ആദ്യമേ തന്നെ കൃതജ്ഞത രേഖപ്പെടുത്തട്ടെ.
പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് സംസാരിച്ചു തുടങ്ങിയ മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെ ഇതും നമ്മൾ നേടിയെന്നാണ്. വിഴിഞ്ഞം മൂന്നാം മിലേനിയത്തിലേക്കുള്ള രാജ്യത്തിന്റെ മഹാകവാടമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിസന്ധികളെ നേരിട്ടും നിയമക്കുരുക്കുകൾ നീക്കിയും തെറ്റിദ്ധാരണകൾ അതിജീവിച്ചും പദ്ധതി പൂർത്തിയാക്കുവാൻ ഊർജമായത് നാടിന്റെ ഐക്യവും ഒരുമയുമാണെന്ന് പിണറായി വിജയൻ പറഞ്ഞു. പദ്ധതി ചെലവിന്റെ ഏറിയ പങ്ക് വഹിച്ചതും സംസ്ഥാന സർക്കാരാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയെ പ്രശംസിച്ചായിരുന്നു തുറമുഖ മന്ത്രിയുടെ പ്രസംഗം. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തിയാണെന്ന് VN Vasavan പറഞ്ഞു.
ലോകം പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന കേരളത്തെ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ, ലക്ഷ്യത്തിൽ, വ്യാപ്തിയിൽ ഈ തുറമുഖം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്.
ഒന്നും രണ്ടും പിണറായി സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ് ഈ തുറമുഖം ഈ പൂർണ്ണതയിലേക്കെത്താൻ ഇടവന്നത് എന്ന് എടുത്തു പറയുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് കേരളത്തിൻ്റെ സമാദരണീയനായ മുഖ്യമന്ത്രി, കാലം കരുതി വെച്ച കർമ്മയോഗി, ഈ തുറമുഖത്തിൻ്റെ ശില്പി ശ്രീ പിണറായി വിജയൻ അവറുകളാണ്. LDF വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞത് അർത്ഥപൂർണമാകുന്നു. നന്ദി, നമസ്കാരം.
285 കപ്പലുകൾ ഇതുവരെ വിഴിഞ്ഞത്തെത്തിയെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. കാലം കരുതിവച്ച കർമ്മയോഗിയെന്ന് മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയ വി എൻ വാസവൻ പ്രസംഗം അവസാനിപ്പിച്ചത് LDF വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞാണ്. പ്രധാനമന്ത്രി 45 മിനിറ്റാണ് സംസാരിച്ചത്. മുഖ്യമന്ത്രി 5 മിനിറ്റും തുറമുഖ മന്ത്രി 3 മിനിറ്റും. വേറെ ആരും പ്രസംഗിച്ചില്ല. ഇവരുൾപ്പെടെ 17 പേർക്കായിരുന്നു വേദിയിൽ ഇരിപ്പിടം. പ്രതിപക്ഷ നേതാവിനും ഇരിപ്പിടമുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം എത്തിയിരുന്നില്ല. ഗവർണർ രാജേന്ദ്ര അർലേക്കർ, കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യൻ, സുരേഷ് ഗോപി, സംസ്ഥാന മന്ത്രിമാരായ V Sivankutty, GR Anil, Saji Cherian, MP-മാരായ ശശി തരൂർ, അടൂർ പ്രകാശ്, AR Rahim, John Brittas, സ്ഥലം MLA M Vincent, Thiruvananthapuram mayor Arya Rajendran, Gautam Adani, Karan Adani, BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എന്നിവരാണ് വേദിയിലുണ്ടായിരുന്നത്.
A traditional welcome from Kerala by adorning him with a ponnada, with the traditional kasava of Kerala, and to be presented with a memento marking his momentous contribution to this project, being presented by Sri Gautam Adani, Chairman of the Adani Group.
പൊതു സ്വകാര്യ പങ്കാളിത്ത മോഡലിൽ നടപ്പാക്കിയ രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ നിക്ഷേപ പദ്ധതികളിലൊന്നാണ് വിഴിഞ്ഞം. 8,867 കോടി രൂപ മുതൽ മുടക്ക്. 40 വർഷത്തെ കരാർ പ്രകാരം 2034 മുതൽ സംസ്ഥാന സർക്കാരിന് തുറമുഖ വരുമാനത്തിന്റെ വിഹിതം കിട്ടും. കഴിഞ്ഞ ജൂലൈ 12-ന് ട്രയൽ ഓപ്പറേഷൻ തുടങ്ങി. അന്നു മുതൽ 265-ലധികം കപ്പലുകളും 5.48 ലക്ഷം TEU കണ്ടെയ്നറുകളും കൈകാര്യം ചെയ്തു. അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്ന് വെറും 18 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം കൂറ്റൻ മദർഷിപ്പുകൾക്ക് നങ്കൂരമിടാൻ അനുയോജ്യമായ ആഴക്കടൽ തുറമുഖമാണ്. ഇതാണ് വിഴിഞ്ഞം കേരളത്തിനും രാജ്യത്തിനാകെയും വലിയ മാറ്റം കൊണ്ടുവരുമെന്ന പ്രതീക്ഷകളുടെ അടിസ്ഥാനം.
28 meters tall, an engineering triumph completely funded by the government of Kerala, holding the largest investment by a state government in a port project ever, thriving via a powerful public-private partnership via an SPV, the VISL, partnering with AVPPL. Step into the future with India's first semi-automated port. Experience the seamless efficiency of smart systems, our indigenous AI-driven VTMS, and the precision of remote and automated crane operations. Connect India seamlessly. Enjoy immediate highway access and leverage proximity to Trivandrum International Airport. True multi-modal integration already enhancing logistics.
The result speaks volumes. Since commencing trials, Vizhinjam has already handled over 280 plus vessels, processed more than 6 lakh TEUs, welcomed record-setting global giants like MSC Claude Girardet, MSC Turkey, and managed the deepest draft vessel, the MSC Carmelita. Along with our significant strides in community empowerment and technological advancement, we hereby present the modern Kerala model of development where people and purpose matter at par. Now we accelerate into the future. Our full-phase development is fast-tracked, targeting an ambitious minimum of 3 million TEUs annually by December 2028, achieving this milestone 17 years earlier, powered by a 9,560 crore investment for complete capacity augmentation. Vizhinjam is more than a port. It's about shared prosperity, committed to community upliftment through dedicated rehabilitation initiatives led by the state government, generating over 800 jobs, fostering local skills development, pioneering opportunities for women in maritime technology. Vizhinjam International Seaport, an unparalleled gift from the people of Kerala on the 10th anniversary of the Honorable Chief Minister Pinarayi Vijayan, government to the nation. Dedicated today by the Honorable Prime Minister Sri Narendra Modi, hereby anchoring India's ambitions in the international waters.
Subscribe to One India and never miss an update.